സുഹൃത്തുക്കളെ നമസ്കാരം, ഉമ്മർ പുന്നയൂരാണ്. ഇന്ന് ഞാനൊരു വ്യത്യസ്തമായൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. തണ്ണിമത്തൻ കർഷകരായ രണ്ട് സുഹൃത്തുക്കളെ ഇന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അവരെ കൃഷി അറിവുകളും അവരെ കൃഷി രീതികളും അതേപോലെ തന്നെ അവരെ കൃഷിത്തോട്ടവും ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോകൾക്ക് സ്വാഗതം. ഇത് ഉമ്മറുമായി, ഇത് അലിബായി. ആ ഉമ്മർബായി, അപ്പോൾ ഈ കൃഷി രീതികളൊന്ന് പങ്കുവെക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായി.
എൻ്റെ സ്വദേശം ഇതാണ്, അവിയൂരാണ്. ഇപ്പോൾ ഞങ്ങളൊരു കുറച്ച് ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ മണ്ണാർക്കാടിലാണ് താമസം. ഞങ്ങൾ അഞ്ച് വർഷത്തോളമായിട്ട് തണ്ണിമത്തൻ കൃഷിയിൽ സജീവമായിട്ടുണ്ട്.
ഉണ്ട്.
ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്, ഒപ്പം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വളരെ ആഗ്രഹമായിരുന്നു നമ്മുടെ നാട്ടിൽ തന്നെ ഇത്തരം കൃഷികൾ പരിചയപ്പെടുത്താനും അതുപോലെ നമ്മുടെ നാട്ടിലെപ്പോഴും വന്നു പോകാനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടാക്കണം എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു ഒഴിഞ്ഞ പറമ്പ് കിട്ടി. എൻ്റെ സുഹൃത്താണ് മുഹമ്മദ് ഖാ, ഇത് അലി, ഞങ്ങൾ അയൽവാസികളായിരുന്നു. അപ്പോൾ അവരോട് ഞങ്ങൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ പങ്കുവെച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്കെന്നെങ്കിൽ ഇതിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ രീതി എന്ന് പറഞ്ഞാൽ പ്രിസിഷൻ ഫാ ഫാമിംഗ് എന്ന് പറയാം, ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്.
ഓപ്പൺ കൃഷി ഫാമിങ്.
ആ അതിൻ്റെ പ്രത്യേകത ഞാൻ പരിചയപ്പെടുത്തുന്നത് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള സമയത്ത് കൃത്യമായ അളവിൽ കൃത്യ വെള്ളവും വളവും കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ രീതി.
ആ ആ
ഒപ്പം മൾച്ചിങ് ഷീറ്റ് ഇടുന്നത് കൊണ്ട് ഉള്ള ഗുണം നമുക്ക് ജോലിക്കാരുടെ എണ്ണം കുറക്കാൻ പറ്റും. കാരണം നമ്മൾ ഒരു ഭാഗത്ത് ഇവിടെയാണ് അതിൻ്റെ പിന്നെ ഫിൽറ്ററൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഫിൽറ്ററിൽ നമുക്ക് വെള്ളം ഫിൽറ്റർ വഴി എല്ലായിടത്തും ഒരേ സമയത്ത് നമുക്ക് അതിൽ കൊടുക്കാം, എത്തിക്കാൻ പറ്റും.
വളം വെള്ളമൊക്കെ അത് യഥാസ്ഥിതി എത്തിക്കാൻ പറ്റും.
അപ്പോൾ കുറഞ്ഞ സമയം മതി, ഒരു ജസ്റ്റ് ഒന്ന് മോട്ടർ ഓണാക്കുക മാത്രം മതി. അപ്പം ഞാനിവിടെ ഈ വളം കൊടുക്കാൻ മാത്രമേ ഞാൻ വരാറുള്ളൂ. പിന്നെ ഇവരും ഒക്കെയാണ് ഇത് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഈ മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ആൾ ഇപ്പോൾ ഗൾഫിലുള്ളത്.
ആ
മൂപ്പരുടെ ഭാര്യയാണ് മോട്ടറൊക്കെ ഓൺ ഓണാക്കി കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവർ നോക്കിയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ വരും. നമ്മൾ തൈയാണ് വെച്ചത്.
തൈ വെച്ച്, ആ തൈ വാങ്ങിച്ചതാണോ നിങ്ങൾ?
ആ തൈ വെച്ചു. തൈ വെച്ച് നാല് നമ്മൾ തമിഴ്നാട്ടിൽ ഞങ്ങൾ വിത്ത് അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ട് ഞങ്ങൾ മുളപ്പിച്ച് ഞങ്ങൾ ആയിരക്കണക്കിന് തൈകൾ ചെയ്യിക്കാറുണ്ട്.
വിത്ത് വരുത്തി മുളപ്പിച്ച മുളപ്പിച്ച് ആ
ഒരേ സമയത്ത് പതിനായിരം അങ്ങനെ ഞങ്ങൾക്ക് പല ഓർഡർ ഉണ്ടാവും.
ആ
അപ്പോൾ അത് അതിൻ്റെ ഒപ്പം നമ്മൾ ഇവിടെ രണ്ടായിരം തൈയാണ് വെച്ചത്.
അതെ,
അപ്പോൾ വിത്തിട്ട് കഴിഞ്ഞ് തൈ വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസം വരെ തൈ നമ്മൾ ട്രയൽ മുളപ്പിച്ച് എടുക്കാം.
ആ ലാഭമായി.
ആ സമയം നമുക്ക് ഇതിൻ്റെ ലാഭമാവും. ഈ മറ്റ് പക്ഷികളുടെ കൃഷി ഇത് നശിപ്പിക്കുന്ന അത് രക്ഷപ്പെട്ടു കിട്ടും.
അതെ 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 അതെ
ഗുണം നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക്, അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിത് തല കൊരുക്കി ക്ലിയറാക്കി വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം.
വിളവെടുപ്പ് നടത്താം.
പക്ഷെ ഇപ്രാവശ്യം കാലാവസ്ഥ ഇതുപോലെ ഈ മൂടൽ ഉള്ളതിൻ്റെ പേരിൽ കുറച്ച് വൈകി. നമ്മൾ ഒരു അറുപത് ദിവസമായി, ഒരു പത്ത് പതിനഞ്ച് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും തണുപ്പ്, ആ തണുപ്പിൻ്റെ ഒരു പ്രശ്നം.
മഞ്ഞ് കുറേ തണുപ്പ് കൂടുതലുണ്ടായിരുന്നത് കൊണ്ട് അല്ലേ? എനിക്ക് ചോദിക്കാനുള്ളത്, പലവരും നമ്മുടെ നാട്ടിൽ ഈ കൃഷിയിലേക്ക് ഇറങ്ങാൻ മടിച്ചിരിക്കുന്നവരാണ്. പ്രത്യേകിച്ച് അതിനെപ്പറ്റി അറിയാണ്ടും പിന്നെ അതേപോലെ തന്നെ മറ്റ് ഈ മുള്ളംപന്നി, മറ്റ് കാട്ടുപന്നി അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ കാരണം കൊണ്ട് കുറേ ആളുകൾ കൃഷിയിൽ നിന്ന് ഒഴിവായി നിൽക്കുകയാണ്. അവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളത് കൃഷി എന്നത് നമ്മളുടെ ഞങ്ങളുടെ രീതി ഹ്രസ്വകാല കൃഷിയാണ്, സീസൺ അനുസരിച്ചിട്ട്. ആ ഇപ്പോൾ തണ്ണിമത്തൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നവംബർ ഡിസംബർ മുതൽ ഒരു മാർച്ച് വരെയാണ് മാക്സിമം അതിൻ്റെ പീരീഡ്.
സീസൺ അനുസരിച്ച്
അതിന് ശേഷം വിളവെടുക്കാം. പക്ഷേ തൈ വെക്കലും വിത്തിടലും ഒക്കെ അതിന് മുന്നേ കഴിയണം, അല്ലെങ്കിൽ മഴ വരും.
അതെ വേണം.
കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ നമ്മൾ ഏപ്രിലോട് മഴ പെയ്തു. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് കൃഷി എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ
നമ്മൾ ഈ രീതിയിൽ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്ക് ആദ്യത്തെ മുടക്ക് മുതൽ ഫസ്റ്റ് വിളവ് ഇന്ന് കിട്ടുന്നുണ്ട്, അതൊരു ഇതാണ്.
ആ
ഇപ്പോൾ പച്ചക്കറിയൊക്കെ നമുക്ക് വിളവ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ
കൃഷി ഒരിക്കലും പിന്നെ ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല, ഒരു പാഷനും കൂടിയിട്ടാണ്.
അതെ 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 അതെ.
ഒപ്പം നമുക്കത് ഒരു ഇപ്പം പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇവിടെ ഇതൊരു അത്യാവശ്യം ഹയറായിട്ടുള്ള ഒരു അവസ്ഥയാണ്, ലാഭകരമാണ്.
അല്ല അല്ല കാലാവസ്ഥയും മറ്റ് ജന്തുക്കളെ ശല്യം
ലാഭകരമായിട്ടുള്ളത്
ആ ലാഭകരമാണ്, അതെ ലാഭകരമാണ്.
ഇല്ലെങ്കിൽ ലാഭമായിട്ട് വരുത്താം, ലാഭമാക്കി മാറ്റാൻ പറ്റും.
ഇപ്പോൾ നമുക്ക് ഈ ഒരു മൾട്ടി ഷീറ്റ് വഴി ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ തവണ ഇതിൽ നിന്ന് തന്നെ എടുക്കാം. അപ്പോൾ ആദ്യം പെട്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാലും അത് ഒഴിവാക്കി അടുത്ത കൃഷി നമുക്ക് ഇറക്കാൻ കഴിയും. പിന്നെ നമ്മൾ കാട്ടുപന്നീൻ്റെ ഒക്കെ സംരക്ഷിക്കുന്ന രൂപത്തിൽ വേലിയോ ആ നെറ്റോ കെട്ടി
വേലി കെട്ടിയിട്ടൊക്കെ ആ വേലി കെട്ടിയിട്ട് ഒരു സുരക്ഷിതമായ സ്ഥലത്തായിരിക്കണം കൃഷി.
തടസ്സങ്ങൾ എന്തെങ്കിലും സുരക്ഷ
ആയിരിക്കുക. അതെ അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങ
പിന്നെ പുതിയ വിത്തുകൾ ഉപയോഗിക്കുക. ആ വിത്ത് വളങ്ങൾ, വിത്തുകൾ, അതേപോലെ അതാ ഓപ്പൺ പ്രിസിഷൻ ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് നമ്മൾ സമയത്തിന് വെള്ളവും വളവും കൊടുക്കുക.
അതെ അതെ അതെ
അതിൻ്റെ അസുഖങ്ങൾ വരുന്നത് അപ്പം തന്നെ കണ്ടെത്തിയിട്ട് ചെയ്യാം.
അതിന് വേണ്ട ചികിത്സ ചെയ്യുക. ഇന്ന് അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന തണ്ണിമത്തനേക്കാൾ
മരുന്നടിച്ച
വിശ്വസിച്ച് കഴിക്കാം.
ധൈര്യമായിട്ട് കഴിക്കാം.
അതായത് കീടനാശിനികൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് അവർ, അല്ല തമിഴ്നാട്ടിൽ നിന്ന് അമിതമായിട്ട് ഉപ ഉപയോഗിച്ചിട്ടാണ് വരുന്നത്.
ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. ആ ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കും ഉപയോഗിക്കും ഉപയോഗിക്കും.
അത് നമുക്ക് എന്തായാലും ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ കെണികളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഇതിനെ കീടങ്ങളുടെ
മറ്റുള്ള
കീടങ്ങൾ നശിപ്പിക്കാൻ പറ്റും പറ്റും പറ്റും.
നശ ഇത് ചെയ്യാൻ പറ്റും. ആ ഇവിടെ കുറേ സ്ഥലങ്ങൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ തന്നെ ഒരു സ്ഥലം കൂടി ചെന്ന് നോക്കാൻ പോകുന്നുണ്ട്, എടക്കര.
ആ
അപ്പോൾ അവർക്ക് താല്പര്യമുണ്ട്. അങ്ങനെ ഇത് കാണുമ്പോഴാണ് ജനങ്ങൾ ഇതിലേക്ക് താല്പര്യം വരുന്നത്.
ആ ഇപ്പം ഈ വിളവെടുപ്പിൻ്റെ സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് വന്നിട്ടുണ്ട്
വന്നിട്ടുണ്ട്.
ആ ഇപ്പം നിങ്ങൾ ഫസ്റ്റ് വിളവെടുപ്പ് കഴിഞ്ഞതിൽ
ഇത്രയും കാര്യങ്ങൾ.
ആ
രണ്ട്
അത് രണ്ട് വിളവെടുപ്പ് കഴിഞ്ഞ്
ആ രണ്ട് പ്രാവശ്യം
ഇന്നലെയും
രണ്ട് വിളവെടുപ്പ് കഴിഞ്ഞ് അതിൽ ഇപ്പോൾ എത്ര ക്വിൻ്റൽ വിളവെടുക്കാൻ കഴിഞ്ഞു നിങ്ങൾക്ക്?
എടുത്തു. നമുക്ക് ഏകദേശം ഇപ്പോൾ ഒരു നാല് ടണ്ണോളം നമ്മൾ പറിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഒരു ഞങ്ങളുടെ പ്രതീക്ഷയിൽ ഒരു ഒന്നൊന്നര ടണ്ണ് എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇനി വിളവെടുക്കാൻ പറ്റും.
ആ എന്തായാലും നമുക്കൊരു നാല് ടു നാലര
ആ എത്ര രൂപ വെച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ വിൽപ്പന നടത്തുന്നത്?
ഞങ്ങൾ മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ട് കൊടുക്കും. നമ്മുടെ നാടൻ സാധനമാണ്, നമ്മളുടെ കഠിനാധ്വാനവും.
മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ടാണ്.
ഈ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തണ്ണിമത്തൻ നൂറ് രൂപയ്ക്ക് അഞ്ച് കിലോ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് തമിഴ്നാടിനെയോ കർണാടകയെയോ ഡിപ്പെൻഡ് ചെയ്തിട്ടോ അവരുടെ വിലയെ പിന്നെ ആസ്പദമാക്കിയിട്ട് നമുക്ക് ഒരിക്കലും ബിസിനസ് ചെയ്യാൻ പറ്റില്ല, നഷ്ടമേ വരുള്ളൂ. ബിസിനസ്സല്ല, ഈ കൃഷി ചെയ്യാൻ പറ്റില്ല.
കൃഷി
അതല്ല, പിന്നെ ആ നിലയിലല്ലല്ലോ നമ്മൾ കൃഷി ചെയ്യണത്.
അല്ല,
അല്ലല്ല
അവർ ചെയ്യുമ്പോൾ ഇതിലല്ല നമ്മൾ ചെയ്യണത്.
ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷ്മതയോടുകൂടിയാണ് ചെയ്യുന്നത്.
നമ്മൾ കുറേ കുറേ കൂടി സൂക്ഷ്മതയോട് കൂടിയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക്
ഈ ഈ വെള്ളിയാഴ്ച തന്നെ ഞങ്ങൾക്ക് ഒരു എണ്ണൂറ്റമ്പത് തൊള്ളായിരം കിലോ പോയിട്ടുണ്ട് വിളവെടുപ്പിന് അന്ന്.
അന്ന് വിറ്റ് വിൽക്കാൻ കഴിഞ്ഞു.
അന്ന് കാരണം വെച്ചാൽ അത് എന്താ കാരണം വെച്ചാൽ ഇത് നാടനാണെന്ന് പറഞ്ഞ ഒരു ഇത് കാരണം ജനങ്ങൾ ഇഷ്ടം വിശ്വാസമുണ്ട്.
ജനങ്ങൾക്ക് വിശ്വ കാരണം കണ്ടു വാങ്ങി വാങ്ങിക്കുമല്ലോ.
ഇപ്പൊ അതിനോടനുബന്ധമായിട്ട് ഒരു പത്തായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തിന്റെ അടുത്ത് ഞങ്ങൾക്ക് വിൽപ്പന നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട് അല്ലേ?
അപ്പോൾ എന്തായാലും ഇവിടെ ആൾക്കാർ മേടിക്കാൻ തയ്യാറാണ് മാർക്കറ്റിൽ.
പിന്നെ പിന്നെ പക്ഷേ ഇപ്പോൾ നമ്മളാളുകൾ ഇത്തരം സാധനങ്ങൾ വാങ്ങാൻ തയ്യാറാണ്.
ഇതൊക്കെ
കാരണം ഈ എന്താ പ്രത്യേകിച്ച് നമ്മളെ ഹെൽത്ത് നോക്കിയിട്ടാണ് ഹെൽത്ത് നോക്കിയിട്ടാണ്.
ആണ് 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 അതെ. ഹെൽത്ത് ഹെൽത്ത് യെസ് യെസ്.
എനിക്കെൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇത്തരത്തിൽ നാട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഈ സാധനങ്ങൾ നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ആരോഗ്യം മെച്ചപ്പെടും. കൂടാതെ ഇത്തരത്തിൽ നാട്ടിൽ കൃഷി ചെയ്യുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കും വേണം. മാത്രവുമല്ല, ഇത്തരത്തിൽ ഹൈടെക് ഫാമിംഗ് സിസ്റ്റത്തിലേക്ക് മാറി കൃഷി ചെയ്യാൻ തയ്യാറായി കൂടുതൽ ആളുകൾ മുന്നോട്ട് വരണം, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. എങ്കിലേ കൃഷി ലാഭകരമാക്കി മാറ്റാൻ കഴിയൂ.
ഇതിലേക്ക് ഞങ്ങൾ ഇറങ്ങാൻ ഒരു പാഷനാണ്. അപ്പോൾ ഈ പാഷനോട് ഉണ്ടാവുന്ന ഗുണം പിന്നെ ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത ഉണ്ടല്ലോ, നമുക്ക് നല്ലത് കൊടുക്കും.
ആ അതെ,
ഇപ്പം ഞങ്ങൾ ഇനി ഇനിയും ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പം ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മത്തൻ, കുമ്പളം അതിലുള്ള ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ ചെയ്യാൻ പോകണം. ആ
ഇഞ്ചി
പിന്നെ അതിൽ തന്നെ ഞങ്ങൾ ഇതിൻ്റെ ഗ്യാപ്പിൽ ചീര ഇടാനുള്ള പ്ലാനുണ്ട്.
ആ
അതൊക്കെ നമ്മൾ ചീരൊക്കെ നൂറ് ശതമാനം ജൈവമായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ചെയ്യാം ചെയ്യാം ചെയ്യാം.
വെറും സ്ലറി മാത്രം, ചാണക സ്ലറി മാത്രം കൊടുത്തിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ഷമാമിനെ പറ്റി എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഷമാമ് എത്ര സമയമെടുക്കും കായ്ക്കാൻ?
ഷമാമും ഇതേപോലെ തന്നെ മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് പൂവാവും. ഒരു അറുപത് അറുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്കിത് പറിക്കാം.
പറിക്കാം അല്ലേ?
ആ ഇതന്നെ ഇതൊക്കെ ഈ തരം പിന്നെ വള്ളി വർഗ്ഗങ്ങളൊക്കെ ഇതുപോലെ അറുപത് ദിവസം കൊണ്ട്. ഇപ്പോൾ മത്തൻ ഞങ്ങൾ ചെയ്തിരുന്നു കൊഴിഞ്ഞാമ്പാറയിൽ ഒരു മൂന്നാല് ടണ്ണ് കൊടുത്തു.
ആ ആ
അതൊക്കെ ഈ അറുപത് ദിവസത്തെ തണ്ണിമത്തൻ്റെ ഒപ്പം ചെയ്തതാണ്. ആ അപ്പോൾ അതേപോലെ ഞങ്ങളുടെ ഒരു ഭാവി പരിപാടി ഇൻഷാല്ലാ നമ്മൾ ഈ ഇലക്കറികൾ, ഇലകളുണ്ടല്ലോ, മത്തൻ, കുമ്പളം, ചിരങ്ങ പോലത്തെ ഇലകൾ മാത്രം, അതിനു വേണ്ടി മാത്രം ജൈവ രീതിയിൽ വളർത്തിയിട്ട് അതിൻ്റെ ഇല മാത്രം കട്ട് ചെയ്തിട്ട് വിൽക്കാനുള്ളൊരു വിൽപ്പന മാത്രമല്ല ഉദ്ദേശിക്കുന്നത്,
ചെയ്താണല്ലേ? ആ വിൽക്കുകയുള്ള പരിപാടി. അതെ,
നല്ലതാ.
ജനങ്ങൾക്ക് എപ്പോഴും ഒരു ആ അതെ ഹെൽത്തി, അതായത് ആരോഗ്യപരമായിട്ട് നമ്മുടെ ആരോഗ്യം നമുക്ക് തന്നെ ചെയ്യാന്നുള്ള.
ഒരു ഒരു സേവനം കൂടിയാണ്, ഒരു സേവനം കൂടിയാണ്. നല്ല സാധനം കിട്ടുക എന്നുള്ളതാണ്. ആ അതെ അതെ
പിന്നെ ഇലക്കറികളിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ.
അതെ അതെ അതെ.
കാരണം ഇപ്പൊ ഇവിടെ ആരും അങ്ങനെ ഒരു സംവിധാനം ആരും മത്തനൊന്നും ഉണ്ടാക്കുന്ന ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഇല ഞങ്ങളുടെ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ നയാ പൈസ ഇതില്ലാതെ നമ്മൾ എല്ലാവിധ കൊടുക്കാൻ തയ്യാറാണ്.
വാങ്ങാണ്ട് എല്ലാ എല്ലാ ഹെൽപ്പും ചെയ്യണതാണ്. ആ
നമുക്ക് അവർക്ക് കൃഷി ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ വന്ന് ചെയ്ത് കൊടുക്കാം, അതിൻ്റെ പൈസ മാത്രമേ വാങ്ങുള്ളൂ.
നമുക്കൊരു അത് ചെയ്തു അതിനനുസരിച്ചുള്ള പൈസ കൊടുത്താൽ മതി.
അതേ സമയത്ത് ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ഒരു ഇതുമില്ലാതെ നമുക്ക് ചെയ്ത് തരാൻ കൊടുക്കാൻ വളരെ താല്പര്യമാണ്.
അഭിപ്രായങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും അറിവില്ലാത്തതൊക്കെ ചോദിച്ചറിയാലോ. ഉമ്മറിനെ വിളിച്ചാലേ
ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്യാൻ അറിയാത്തവർ കുറേ ഉണ്ട്.
കുറേ ആൾക്കാരുണ്ട്.
അല്ല, ഇപ്പം ഇത് വന്നതിന് ശേഷം ഒരുപാട് ഇപ്പം നമ്മുടെ പുന്നയൂർ പഞ്ചായത്തിൻ്റെ ഭാഗങ്ങളിൽ പല ആൾക്കാർ കൃഷി ചെയ്യാം, അങ്ങനത്തെ പല ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു.
എന്നാ ആ അതെ വരുന്നുണ്ട് വരും വരും. അത് കാണുമ്പോൾ ഒരാൾ ചെയ്ത് കാണുമ്പോൾ
ഞാൻ പറയാം, എനിക്ക്
ആ പിന്നെ തീർച്ചയായിട്ടും
മറ്റുള്ളവർക്ക് ഒരു ഇൻട്രസ്റ്റ് വരുമായിരിക്കും.
എനിക്ക്
ഉമ്രുവായി ഈ കൃഷിയിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
പഠനങ്ങൾ
അപ്പോൾ ആർക്കെങ്കിലും ഇത്തരത്തിൽ വിപുലമായിട്ട് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഐഡിയകളും അറിവുകളും ഉമ്മർബായുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണതാണ്, ഫ്രീ ആയിട്ട് തരണതാണ്.
ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ കമ്പനിയാണുള്ളത് ക്രോപ്പ് കെയർ അഗ്രോ സൊല്യൂഷൻസ്. അതിൻ്റെ പ്രത്യേകത, ഞാനടക്കം അഞ്ചാളാണുള്ളത്, നാല് പേരും അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസർമാരാണ്.
കൃഷി ഒന്ന് മകനാണ്,
ആ
അപ്പോൾ അതിൻ്റെ പിന്നെ എല്ലാവിധ നിർദ്ദേശങ്ങൾ വേണമെങ്കിലും അതിന് നമുക്ക് കൊടുക്കാൻ കഴിയും.
കഴിയും.
കാരണം അവർ നാലാളും എക്സ്പീരിയൻസ്ഡാണ്.
ഇത്രയും അറിവുകൾ ഞങ്ങളുമായി പങ്കുവച്ചതിന് ഒരുപാട് നന്ദി.
Thank you.
അലിബായ്ക്കും ഒരുപാട് നന്ദി. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. Thank you for watching video.